ഭർത്താവും ഭാര്യയും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ ലോകത്ത് അതൊരു നിത്യ സംഭവമാണ്. ദിനംപ്രതി എല്ലായിടവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ വലിയ പുതുമയൊന്നുമില്ലാത്ത കാര്യമാണ്. ഭർത്താവ് ഭാര്യയും ഭാര്യ ഭർത്താവിനെയും കൊന്നുകളയുന്ന സംഭവങ്ങൾ വരെ നിത്യസംഭവമായി കൊണ്ടിരിക്കുകയാണ്. അതും ചിലതൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് വരെ കൊല്ലാക്കൊലയിൽ ചെന്നെത്തിക്കുന്ന സംഭവങ്ങൾ വരെ നമ്മളെ വല്ലാതെ ഞെട്ടിച്ചു കളയും. അത്തരത്തിലൊരു ഗ്രാമത്തിനെയാകെ ഞെട്ടിച്ചു കളഞ്ഞ, വല്ലാതെ മനസ്സിനെ ഉലച്ചു കളഞ്ഞ ഒരു കൊല്ലാക്കൊലയാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലെ അഞ്ചു ഗ്രാമം എന്ന ഒരു നാടിനെയാകെ ഞെട്ടിച്ചു കളഞ്ഞത്. എന്തോ ചെറിയ വാക്കുതർക്കത്തെ തുടർന്നാണ് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നത്. എന്നിട്ട് പല കഷ്ണങ്ങളാക്കി ബാഗിലാക്കി. കന്യാകുമാരി അഞ്ചു ഗ്രാമം എന്ന ഗ്രാമത്തിലാണ് മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഈ അരുംകൊല നടന്നത്. അഞ്ചു ഗ്രാമ സ്വദേശി മരിയാണ് കൊല ചെയ്യപ്പെട്ടത്. മരിയെ വെട്ടിക്കൊന്ന ശേഷം ഭർത്താവ് മാരിമുത്തു 3 കഷങ്ങളാക്കി കഴുകിയ ശേഷം തിരിച്ചു കൊണ്ടുവരുന്നതിനിടെ നാട്ടുകാരിൽ ചിലർക്ക് എന്തോ പന്തികേട് തോന്നുകയും പിന്നീട് ബാഗ് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറംലോകം അറിഞ്ഞത്. ഉടനെ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും പോലീസെത്തി മാരിമുത്തുവിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സാധാരണ പോകുന്ന പോലെ ജോലിക്ക് പോകുകയായിരുന്ന മാരിയോട് ഇയാൾ തന്ത്രപരമായി മക്കൾക്കെന്തോ സംഭവിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തിയ ശേഷം നാട്ടുകാർ അറിയാതിരിക്കാൻ TV ഉച്ചത്തിൽ ഇട്ട ശേഷമാണ് ഈ അരുങ്കൊല ചെയ്തത്. ഇവർക്ക് 2 മക്കളായിരുന്നു. ഭർത്താവ് മാരിമുത്തുവിന് ഭാര്യയായ മരിയയിൽ സംശയം ഉണ്ടായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതാണ് മനസാക്ഷിയെ ഞെട്ടിച്ച അരുംകൊലയ്ക്ക് കാരണമായതെന്നാണ് അയൽവാസികളും പറയുന്നത്. എന്തു തന്നെയായാലും ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരസ്പര ധാരണയോടെ ഒന്നെങ്കിൽ രമ്യമായി പരിഹരിക്കുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക. അല്ലാതെ കൊന്നു കൊല വിളിക്കുമ്പോൾ അനാഥരാകുന്നത് സ്വന്തം മക്കളാണ്.